ഹലോ മച്ചന്മാരെ, welcome back to Mallu Explainer. ശരിക്കും ഇന്ന് പറയാൻ പോകുന്ന ഈ സിനിമയുണ്ടല്ലോ, ഒരുപാട് കോമഡി, അതുപോലെ തന്നെ പല ഭാഗത്തും തുടക്കം മുതലേ ട്വിസ്റ്റുകൾ ആരംഭിക്കും. അങ്ങനെ ട്വിസ്റ്റ് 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 എന്ന് പറഞ്ഞിട്ട് കുറേ ട്വിസ്റ്റുകളായിട്ട് ഭയങ്കര ത്രില്ലിങ്ങിലും നല്ല കോമഡി ആയിട്ട് കേൾക്കാൻ പറ്റിയ ഒരടിപൊളി മൂവിയുടെ കഥയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതുപോലെ ട്വിസ്റ്റ് ഉണ്ട്, കോമഡി ഉണ്ട്, അത്യാവശ്യം ത്രില്ലും ഉണ്ട്. കഥയൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു 3 കള്ളന്മാര് ഒരു ബാങ്ക് കൊള്ളയടിക്കാനായിട്ട് ബാങ്കിലേക്ക് എത്തിയ സമയത്ത് പെട്ടെന്നാണ് വേറെ 3 ആൾക്കാർ അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഷോക്കിൽ ഇവർ 2 ടീമും നിൽക്കുന്ന സമയത്ത് മൂന്നാമതൊരു ടീമും കൂടെ അങ്ങോട്ടേക്ക് എത്തുക. ടോട്ടൽ ഇപ്പോൾ 3 ടീമിലുമായിട്ട് 8 പേരുമുണ്ട്. ഇവർക്ക് ഒരു പിടുത്തം കിട്ടുന്നില്ല, ഇതെങ്ങനെയാണ് എല്ലാവരും കൂടെ ഒരുമിച്ച് ഈ ബാങ്കിലേക്ക് എത്തിയത്. അങ്ങനെ കഥ മുന്നോട്ടേക്ക് പോകും തോറും ഈ ഒരു ബാങ്കിലേക്ക് ഒരാൾ കൂടെ മോഷ്ടിക്കാൻ എത്തുന്നുണ്ട്. അതായത് ടോട്ടൽ 9 പേരാവുന്നുണ്ട്. അങ്ങനെ പതിയെ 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 എങ്ങനെയാണ് ഇവർ 9 പേരും ഒരുമിച്ച് ഈ സ്ഥലത്തേക്ക് എത്തിയതെന്ന് കഥയുടെ ഒരു ഭാഗത്ത് വെച്ച് പറയുന്നുണ്ട്. അവിടെയാണ് ട്വിസ്റ്റ് ഇരിക്കുന്നത്. എന്നാൽ ആ ട്വിസ്റ്റുകൾക്ക് മേലെ മറ്റൊരു ട്വിസ്റ്റ് വെച്ചുകൊണ്ട് ആ ക്ലൈമാക്സിൽ മറ്റൊരാൾ വേറൊരു ട്വിസ്റ്റ് കാണിക്കുന്നുണ്ട്. ഒക്കെ കൂടെ കുറെ ട്വിസ്റ്റുകളുണ്ട്. അപ്പൊ നേരെ നമുക്ക് ഈ കഥയിലേക്ക് പോവല്ലേ. അപ്പൊ ഈ സിനിമയുടെ പേരാണ് കോമിക് 80. സിനിമയുടെ ആരംഭത്തിൽ തന്നെ നല്ല പാട്ടെല്ലാം കേട്ട് വാക്മാനെല്ലാം വെച്ച് വരുന്ന ഒരു ഡെലിവറി ബോയെ കാണിക്കുകയാണ്. പിസയുമായിട്ട് ഒരു ബാങ്കിലേക്കാണ് വരുന്നത് കേട്ടോ. ചുറ്റും നടക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചും ഈ മനുഷ്യന് യാതൊരു ധാരണയില്ല. ഇവരിങ്ങനെ ആ ഒരു പാട്ടിൽ ലയിച്ച് ഡാൻസും കളിച്ച് നേരെ ആ ഒരു ബാങ്കിന്റെ മുന്നിലേക്ക് ചെല്ലുന്നുണ്ട്. എന്നാൽ ഈ മണ്ടനൊന്ന് ചുറ്റുപാട് നോക്കണ്ടേ, കുറെ പോലീസുകാർ ഇതിന്റെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതായത് ഈ ബാങ്കിന് എന്തോ സംഭവിച്ചിട്ടുണ്ട്, പോലീസുകാർ നിൽക്കടോ അങ്ങോട്ടേക്ക് പോവല്ലേ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഇവനിതൊന്നും കേൾക്കാതെ നേരെ ബാങ്കിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലാണ്. വാതിൽ തുറന്നതും മാസ്ക് വെച്ച ഒരു 8-9 ആൾക്കാർ ഇവന്റെ തലയ്ക്ക് ചുറ്റുമായിട്ട് ഒരു ഗണ്ണ് വെക്കുകയാണ്. എന്തായാലും ഇവന്മാർ ഈ കോലത്തിൽ കണ്ട സമയത്ത് നമ്മുടെ ഡെലിവറി ബോയ് ഉണ്ടല്ലോ, അവന്റെ ഗ്യാസ് പോവാണ്. കാരണം ഇമാതിരി ഒരു സിറ്റുവേഷനിലേക്കാണ് അറിയാതെ വന്ന് പെട്ടത്. എന്തായാലും ഇവിടെ സീൻ കട്ടാവാണ്, ചില ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. അതായത് ഈ ബാങ്കിലേക്ക് കക്കാൻ വേണ്ടി വന്ന ഒരാളുടെ ഫ്ലാഷ് ബാക്ക്. ബാബു, ഗുണ്ട ബാബു അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ഈ തെരുവിൽ ചെറിയ ചെറിയ അടിപിടിയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ആളാണ്. എന്നാൽ ഇവന്റെ ശരീരം വെച്ച് ഈ ഉണ്ടാക്കുന്ന പൈസ ഒന്നും പോരാ, അതുകൊണ്ട് വേറെയും ചില ക്രിമിനൽ ആക്ടിവിറ്റി ഒക്കെ ബാബുവിനുണ്ട്. ഈ സ്കൂളിലേക്ക് പോകുന്ന പയ്യന്മാരെ പേടിപ്പിച്ച് അവരുടെ കയ്യിൽ നിന്നും ഒരു 5 10 അടിച്ചു മാറ്റും. അങ്ങനെ ഒരു പയ്യൻ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാബു വിളിക്കുകയാണ്, ഡാ ഒക്കെ ഇങ്ങോട്ടേക്ക് വന്നേ, അണ്ണനൊരു 10 രൂപ വന്നേ. എന്റെ പൊന്നണ്ണ, എന്റെ കയ്യിൽ ആകെ 5 രൂപ ഉണ്ട്, സ്കൂളിൽ പോയി വരണമെങ്കിൽ തന്നെ അത്യാവശ്യം ചിലവുണ്ട്. അപ്പോ ചേട്ടന്റെ കയ്യിൽ ഒരു 10 15 ഉണ്ടെങ്കിൽ എനിക്ക് തരികയാണെങ്കിൽ എന്റെ കയ്യിലുള്ള 5 രൂപ ഞാൻ ചേട്ടന് തരാം. ബാബുവിന് തോന്നി, ആഹാ ഇത് നല്ല ഐഡിയ ആണല്ലോ, എന്തായാലും ആദ്യം ചെക്കന്റെ കയ്യിലുള്ള ആ 5 രൂപ ഇങ്ങോട്ട് അടിച്ചെടുക്കാം. അങ്ങനെ ബാബു കയ്യിലുണ്ടായിരുന്ന ഒരു 10-15 രൂപ ഉണ്ട്, അത് അവന് കൊടുത്തിട്ട് ഈ ചെറുക്കന്റെ കയ്യിലുള്ള 5 രൂപ എടുക്കുകയാണ്. എന്തായാലും വിദ്യ കൊള്ളാം, നൈസായിട്ട് ഡീല് നടന്നു. എന്ന് ഈ ചെറുക്കനാണെങ്കിൽ ഈ മണ്ടൻ ബാബുവിനെ പറ്റിച്ച സന്തോഷത്തിൽ കൂട്ടുകാരോടൊക്കെ ചെന്ന് പറയാണ്, ഡാ ആ മൂലയ്ക്ക് ഒരു പൊണ്ണം നിൽക്കുന്നുണ്ട്, വട്ടച്ചെലവിന് വേണമെങ്കിൽ പൈസ വേണമെങ്കിൽ പോയിക്കോ, നല്ലോണം നോക്കി വിട്ടോ, നല്ല കാശ് കിട്ടും. ഇത് കണ്ടപ്പോ ഈ ചെറുക്കന്മാരെല്ലാം കൂടി വരികയാണ്. ബാബു വിചാരിച്ചു എല്ലാം കൂടി തല്ലാൻ വരികയാണെന്ന് വെച്ചിട്ട് ബാബു ഇറങ്ങി ഓടുന്നുണ്ട്. ഇവിടെ സീൻ കട്ട ഈ അടുത്ത സീനിൽ മറ്റൊരുത്തനെ കാണിക്കുകയാണ്, DJ Ravi. Ravi ഇപ്പോ ഷർട്ടൊന്നും ഇടാതെ ഒരു ഫാമിലി ചാക്കുമായിട്ട് ഈ ബാറിൽ ഡാൻസ് ഒക്കെ കളിക്കുന്ന ഗേൾസ് ഉണ്ടല്ലോ, അതുപോലെ ഒരു ടേബിളിന്റെ മുകളിൽ കിടന്ന് ഇങ്ങനെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കോലം നോക്കിയേ. എന്തായാലും ഇത് കണ്ട് വാദിക്കാനായിട്ട് കുറെ ആന്റിമാരുണ്ട്. സോ നമ്മുടെ DJ Ravi എന്ന് പറയുന്നത് ഒരു ആന്റി ഹീറോ ആയാണ്. ഇതിനു പുറമെ നമ്മൾ ആദ്യം കണ്ട ബാബു, മണ്ടൻ ബാബുവും അതുപോലെ തന്നെ DJ Ravi നല്ല കൂട്ടുകാരാട്ടോ. എന്ന് ഈ രണ്ട് കൂട്ടുകാർക്കും ഒരു ആശാനുണ്ട്. പറയണ്ടല്ലോ, രണ്ട് മണ്ടന്മാരുടെ ആശാൻ എന്ന് പറഞ്ഞാൽ മരമണ്ടനായിരിക്കും. അപ്പൊ ഇവര് രാത്രി ഒരു മീറ്റിംഗ് കൂടാണ്. എടാ നമ്മുടെ ഈ അല്ലറ ചില്ലറ പരിപാടിയും കൊണ്ടൊന്നും ഗതി പിടിക്കും തോന്നില്ല, നമുക്കൊരു കാര്യം ചെയ്താലോ, ഒരു ബാങ്ക് അത് കൊള്ളയടിച്ചാലോ. അങ്ങനെ കുറെ നേരത്തെ ചർച്ചയ്ക്ക് ശേഷം ഒരു ബാങ്ക് ഇവര് സെലക്ട് ചെയ്യാണ്, INI. അങ്ങനെ പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഇവര് പോവാന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ പോകുന്നതിന്റെ അന്ന് ആശാനുണ്ടല്ലോ ഒറ്റ ദിവസം കൊണ്ട് തന്നെ എവിടുന്ന് കുറച്ച് ഗണ്ണും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് ഇവരുടെ കയ്യിൽ കൊടുക്കുകയാണ്. അങ്ങനെ INI bank ഇത് കൊള്ളയടിക്കാൻ വേണ്ടി ഇവർ നേരെ അങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഇവിടുത്തെ ആ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടല്ലോ, ഇയാൾ നല്ല കൂർക്കം വലിച്ച് മലന്ന് കിടന്ന് ഉറങ്ങുകയാണ്. പുറത്തൊരു ബോംബ് പൊട്ടി അവർ ഈ മനുഷ്യനെ അറിയുമെന്ന് സംശയ. എന്തായാലും ബാങ്കിന്റെ ഉള്ളിലേക്ക് പോയി അവിടെ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് പോവാണ്. ഇപ്പൊ ബാബു അതുപോലെ തന്നെ DJ Ravi പിന്നെ നമ്മുടെ ആശാൻ ഇവരെല്ലാവരും കൂടെ ചുറ്റുള്ള ആ ഒരു കാര്യങ്ങൾ നിരീക്ഷിക്കുകയാണ്. ഇവരുടെ ആ ഒരു പരിപാടി എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാം എന്നുള്ള ആ ഒരു പ്ലാനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇവിടെ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ഒരു മൂന്ന് മുഖംമൂടിക്കാർ ഉള്ളിലേക്ക് വലിയ ഗണ്ണുകളുമായിട്ട് വന്നിട്ട് ടപടപടപടേ എന്നിട്ട് വെടി വെച്ചുണ്ടാക്കിയിട്ടൊക്കെ വരികയാണ്. എന്ന് ആദ്യം വന്ന നമ്മുടെ ബാബു, DJ Ravi, ആശാനി ഇവർ ഈ ഒരു കാര്യം ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. നമ്മുടെ ബാബു ഓടി ഒളിക്കാണ്. എവിടെ നല്ല പ്രായമായിട്ടുള്ള 95 വയസ്സുള്ള ഒരു അമ്മൂമ്മയുടെ വിറയിൽ. ഇത്രയും വണ്ണുള്ള ബാബു ഈ മെലിഞ്ഞുണങ്ങിയ അമ്മൂമ്മയുടെ പിന്നിൽ ഒളിച്ചിട്ടുണ്ടെങ്കിൽ എന്താ അവസ്ഥ? ഈ അമ്മൂമ്മ പറയാണ്, എടാ പോത്തെ, ഇത്രയും വണ്ണുണ്ടല്ലോ നിനക്ക്, മാറി നിൽക്കടാ. എല്ലാം മുത്തശ്ശി എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്ത, എനിക്ക് പേടിയുടെ അസുഖം കുറച്ചുണ്ട്. ഇതേ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, മോനെ അധികം കരയല്ലേ, ആ ഇച്ചിരിയുള്ള മീശ പിന്നെയും വളരും. ഈ ഡയലോഗ് ഞാൻ പഴയൊരു സിനിമയിൽ നിന്ന് കടമെടുത്തതാണ് കേട്ടോ. എന്തായാലും ഒരു ഉളുപ്പുമില്ലാതെ ആ മുത്തശ്ശിയുടെ പിന്നിൽ പോയിട്ട് ബാബു അങ്ങനെ ഇരിക്കുന്നുണ്ട്. ഇതേ സമയത്ത് DJ Ravi ആണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ വെച്ച ഒരു കവുങ്ങ് പോലത്തെ എന്തോ ഒരു സാധനമുണ്ട്, ഒരു ഷോച്ചെടിയാണ്. ഇവൻ ഇതിന്റെ പിന്നിൽ പോയി ഒളിക്കാണ്. പക്ഷെ ഇവന് പെട്ടെന്നൊരു ഓർമ്മ വന്നു, ഇത് ബാറാണ്, അവിടുത്തെ ആ ഒരു കമ്പിയാണെന്ന്. ഇവനതിൽ പിടിച്ച് ഡാൻസ് തുടങ്ങുകയാണ്. ഇതേ സമയത്ത് അങ്ങോട്ടേക്ക് വന്ന ജോക്കറിനെ മുഖം മൂടിയിട്ട് ഒരുത്തനുണ്ടല്ലോ, അവൻ മുഖം മൂടി മാറ്റാണ്. എന്തായാലും ഇവന്റെ പേര് തൽക്കാലം ക്യാമൽ എന്ന് വിളിക്കാം. അപ്പൊ ക്യാമൽ DJ Ravi എങ്ങനെ നോക്കിയിട്ട് ഇവന് വല്ല അസുഖമുണ്ടോ, ഇനിയിപ്പോ വയ്യാത്ത വല്ല കുട്ടിയായിരിക്കോ, ഡാ മോനെ ആ സൈഡിലെങ്ങാനും പോയിരിക്കും, അങ്കിള് ചെറിയൊരു പണിക്ക് വന്നതാണ്, അത് തീർത്ത് പോയിക്കോളാട്ടാ. എന്തായാലും ഇതിനുശേഷം ഇവിടെ വന്ന രണ്ടാമത്തെ ആളെ കാണിക്കുകയാണ്. മുടിയെല്ലാം നീട്ടി ഒരു വല്ലാത്തൊരു വേറെ ലുക്ക്. തൽക്കാലം നമുക്ക് അവനെ ഡിങ്കു എന്ന് വിളിക്കാം. പിന്നെ ഇവരുടെ ലീഡർ ആയിട്ടുള്ള കുറച്ച് പക്വത ഉണ്ടെന്ന് നമുക്ക് തോന്നിക്കുന്ന ഒരുത്തൻ റോണി, തൽക്കാലം അങ്ങനെ വിളിക്കാം. അങ്ങനെ ഇവര് മൂന്ന് പേരാണ് രണ്ടാമത്തെ റൗണ്ടിൽ ഇങ്ങോട്ടേക്ക് ഗണ്ണുമായിട്ട് വന്നിട്ട് ബാക്കിയുള്ള എല്ലാ ആൾക്കാരും ഭീഷണിപ്പെടുത്തി നിൽക്കുന്നത്. എന്ന് എല്ലാവരും പേടിച്ച് കുറച്ച് താഴെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിലും അവിടെ ജോലി ചെയ്യുന്ന ഭയങ്കര സ്മാർട്ട് ആണെന്ന് തോന്നിക്കുന്ന ഒരു പെൺകുട്ടി മാത്രം അവളങ്ങനെ നല്ല ഗെറ്റായിട്ട് നിൽക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ റോണി പറയണേ, എന്താ മോളെ ഇനി നിന്നോട് സ്പെഷ്യലായിട്ട് പറയണോ? വായിന്ന് പിന്നെ കുറച്ച് സ്വരസ്ഥിതിയൊക്കെ വരുന്നതിന് മുന്നേ തന്നെ നമ്മുടെ ഇച്ചിരി കോഴിത്തരുള്ള ക്യാമിൽ പതിയെ അങ്ങോട്ടേക്ക് വന്ന് നിൽക്കുകയാണ്. എന്താണ് കുട്ടി, ഹൈ ഇങ്ങനെയൊന്നും പറയരുത്, പെൺകുട്ടികളോട് സംസാരിക്കുമ്പോൾ ഒരു ഇച്ചിരി മര്യാദ ഒക്കെ കാണിക്കണം ട്ടാ. ഇതേ സമയത്തിന് നമ്മുടെ റോണി പറയണേ, ഹൈ നമ്പൂരി ആ ഒരു കോലോത്തുനിന്നങ്ങ് ഇറങ്ങുക, നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നതേ നിവേദ്യം മേടിക്കാനല്ല കക്കാനാ, പോയി പണിയിടാ. ഇതേ സമയത്ത് നിലത്ത് പതിയും കിടക്കുന്ന നമ്മുടെ DJ രവിക്ക് എങ്ങനെയൊക്കെ ഒരു ഫോൺ കിട്ടാണ്. ആ നല്ല ഫോൺ കിട്ടിയല്ലോ, നല്ലൊരു സെൽഫിയും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് പറഞ്ഞിട്ട് നിലത്ത് കിടന്ന് അങ്ങനെ ഇഴഞ്ഞുകൊണ്ട് ഇവർ കാണാതെ സെൽഫി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ നേരത്തെ കൂർക്കം വലിച്ചിറങ്ങുന്ന ആ ഒരു സെക്യൂരിറ്റി ഗാർഡ് ഉണ്ടല്ലോ, മൂപ്പർ എങ്ങനെയൊക്കെയോ വായിലൊരു ഈച്ച പോയപ്പോ ചാടി എഴുന്നേൽക്കുകയാണ്. ചുറ്റും നോക്കിയപ്പോ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന് മൂപ്പർക്ക് മനസ്സിലായി. മൂപ്പരൊന്നും നോക്കില്ല, ഭയങ്കര ധൈര്യമുള്ള മനുഷ്യനാണ്. ബെൽറ്റ് അങ്ങോട്ട് ഊരുകയാണ്. അതിന്റെ തറ്റത്തേറ്റ് തന്നെ ഇരുമ്പിന്റെ റിങ് പോലെയുള്ള എന്തോ ഒരു സാധനമുണ്ട്. മൂപ്പര് ഗണ്ണൊന്നും ഇല്ലാതെ ഇത്രയും ആൾക്കാരുടെ മുന്നിലേക്ക് ഞാനുള്ള ഈ ബാങ്കിലേക്ക് കക്കാൻ വരെ മാത്രം നിനക്ക് ധൈര്യയോടാന്ന് ചോദിച്ചിട്ട് ബെൽറ്റ് ഇട്ട് അങ്ങോട്ട് കറക്കാണ്. ആ ഇവന്റെ കയ്യിൽ നിന്ന് എന്തായാലും ഈ കള്ളന്മാര് നല്ല മേടിച്ചു കൂട്ടും. ഇതേ സമയത്ത് നമ്മുടെ ഈ ഒരു ഡിങ്കു ഉണ്ടല്ലോ, ഇവൻ DJ Ravi selfie എടുത്തോണ്ടിരിക്കുന്ന കാണുകയാണ്. ഇത് കണ്ടപ്പോൾ ഡിങ്കുവിന് ദേഷ്യം വരികയാണ്. അപ്പോ അവനൊന്ന് പേടിപ്പിക്കാനായിട്ട് ചുമ്മാ ഗണ്ണ് അവന്റെ നേരെ ഒന്ന് ഫയർ ചെയ്യുന്നുണ്ട്. അതായത് അവന്റെ ബോഡിയിലേക്ക് തട്ടുന്ന രീതിയിലല്ല, വെറുതെ ശബ്ദം ഉണ്ടാക്കുകയാണ്. മര്യാദക്ക് ആ ഒരു ഫോൺ എടുത്താക്കാൻ പറയുന്നുണ്ട്. എന്തായാലും ഈ കലാപരിപാടി കഴിഞ്ഞിട്ട് ഇപ്പൊ വന്ന ഈ വീരനുണ്ടല്ലോ, അതായത് നമ്മുടെ സെക്യൂരിറ്റി ഗാർഡ്, മൂപ്പര് നോക്കുമ്പോ മൂപ്പരുടെ പൊടി പോലും അവിടെ കാണാനില്ല. മൂപ്പര് മുണ്ടും പൊക്കി ഓടിയിട്ടുണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് ഗണ്ണായിട്ട് വരുന്ന പറഞ്ഞിട്ട് ഒറിജിനൽ ഗണ്ണാണോ? ഇത് ശരിയാവില്ല, ഈ പണി ശരിയാവില്ല. എന്തായാലും ഗാർഡ് മൂപ്പരെ പണിയും നോക്കി ഓടിയിട്ടുണ്ട്. എന്തായാലും ഇവിടെ സീൻ കട്ടായി വീണ്ടും ഒരു ഫ്ലാഷ് ബാക്ക് കാണിക്കാണ്. ഡിങ്കു, ക്യാമൽ, റോണി ഇവരുടെ മൂന്ന് പേരുടെയും ഫ്ലാഷ് ബാക്ക്. അത്യാവശ്യം പിടിച്ചു പറി, കക്കല്, ഗുണ്ടായിസം ഇതെല്ലാം കാണിക്കുന്ന ആൾക്കാർ തന്നെയാണ് ഡിങ്കു, ക്യാമൽ, റോണി. ഒരു ദിവസം ഇവരൊരു ഡ്രഗ് ഡീലറെ വീടിന് മുന്നിലേക്ക് എത്തുകയാണ്. അപ്പോൾ അവിടെ ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്. ഇവരെല്ലാം വെട്ടി വെച്ച് കൊന്നിട്ട് ഉള്ളിലേക്ക് ചെന്നാൽ അത്യാവശ്യം കാശും കാര്യങ്ങളൊക്കെ അടിച്ചു മാറ്റാം. അപ്പൊ ആ ഒരു പ്ലാനിൽ ഗണ്ണുമായിട്ട് നേരെ ഇവർ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. ഈ ഡ്രഗ് ഡീലറുടെ ആൾക്കാരെല്ലാം വെട്ടി വെച്ച് കൊന്നു കളയുന്നുണ്ട്. എന്തായാലും ഇതിനു ശേഷം ഇവരുള്ളിലേക്ക് പോകുന്നു. ആ ഒരു ഡ്രഗ് ഡീലർ ഉണ്ടല്ലോ, ഇയാളൊരു പേടിയില്ല, അതുപോലെ തന്നെ ഒരു ഭയങ്കര സാഹസങ്ങളൊന്നും ഇയാൾ കാണിക്കുന്നില്ല. നല്ല നൈസായിട്ടുള്ള ഒരു പാട്ട് വെച്ചിട്ട് നല്ല നൈസായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഇയാളങ്ങനെ പേടിച്ച് ഭ്രാന്തായതാണോ എന്ന് ഇവർക്ക് തോന്നുകയാണ്. എന്തായാലും ഈ വന്ന മൂന്ന് കള്ളന്മാരോട് സോഫയിൽ ഇരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഈ ഡ്രഗ് ഡീലർ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, ഇതെന്താണെന്ന് മനസ്സിലാവാത്ത ഇവർ മൂന്ന് പേരും, ഡിങ്കു, ക്യാമൽ, റോണി മൂന്ന് പേരും സോഫയിൽ ഇരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ പാട്ട് കേട്ട് നന്നായിട്ട് ആസ്വദിക്കുന്ന ഈ ഡ്രഗ് ഡീലറോട് ഇവർ ചോദിക്കുന്നുണ്ട്, അല്ല കാശ് എവിടെയാ വെച്ചാൽ അത് പറഞ്ഞിരുന്നെങ്കിൽ അതെടുത്ത് ഞങ്ങളങ്ങ് പോയിരുന്നു. എന്നാ ഈ രീതിയിൽ പാട്ട് ആസ്വദിക്കുന്ന ഈ ഒരു ഡ്രഗ് ഡീലർ ഇയാൾ ഒളിപ്പിച്ച് വെച്ച ചതി അതെന്താണെന്ന് ഇവർക്ക് അറിയില്ല. അപ്പൊ ഇയാളിങ്ങനെ വെറുതെ ഇങ്ങനെ കൈകൊണ്ടാക്കുന്നുണ്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യേ, ഞാൻ ഈ ഒരു പാട്ട് കേട്ട് കഴിയട്ടെ എന്ന രീതിയിൽ കൈകൊണ്ട് ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഒരു ഇച്ചിരി നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്യാമൽ പ്രാന്തളകാണ്. ഒന്നും നോക്കിയില്ല, ഗണ്ണെടുത്ത് ഒരൊറ്റ പൊടിയിലാണ്. ഠേ ഠേ ഠേ. പാവം നമ്മുടെ ഈ ഒരു ഡ്രഗ് ഡീലർ നന്നായിട്ട് ഹീറോയിസം കാണിക്കുന്ന സമയത്ത് ഇതുപോലെ റൺഔട്ട് ആകുകയാണെങ്കിൽ എന്തൊരു കഷ്ടമാണ്. എന്തായാലും ഇത് കഴിഞ്ഞപ്പോഴാണ് ഡിങ്കു റോണിയും കൂടെ ചോദിക്കുന്നത്, എടാ ക്യാമൽ ഇയാളെ കൊന്നിട്ടുണ്ടെങ്കിൽ പൈസ വെച്ച സ്ഥലം ഇയാളെങ്ങനെ പറഞ്ഞു തരിക, നമുക്ക് കയറി അങ്ങ് തപ്പാടാന്നുണ്ട്. ഇവർ മുഴുവനായിട്ടും ഈ വീട് തപ്പുന്ന സമയത്ത് ഇവർക്കൊരു ബ്ലൂ പ്രിന്റ് കിട്ടുകയാണ്. INI ആ ബാങ്ക് കൊള്ളയടിക്കാൻ വേണ്ടി അതിന്റെതായിട്ടുള്ള ആ ഒരു ബ്ലൂ പ്രിന്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഡ്രഗ് ഡീലറും ഇയാളുടെ ആൾക്കാർ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവർക്കൊരു ഐഡിയ തോന്നാണ്, എന്തായാലും ഇവിടെ വെച്ച് തപ്പിയെടുത്ത ഒരു ഇച്ചിരി കാശ് കിട്ടും, പകരം ഈ ബ്ലൂ പ്രിന്റ് ഉപയോഗിച്ച് ബാങ്ക് കൊള്ളയടിക്കുകയാണെങ്കിൽ നല്ല കാശ് കയ്യിലേക്ക് വരും. അങ്ങനെയാണ് ഇവർ INI bank കൊള്ളയടിക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും റോണി പറയാണ്, ക്യാമലെ ആ ഒരു ലോക്കും കാര്യങ്ങളും തുറക്കുന്ന കാര്യങ്ങൾ നോക്ക്. ക്യാമല ഈ ലോക്കും കാര്യങ്ങളൊക്കെ തുറക്കുന്നതിൽ കുറച്ച് എക്സ്പേർട്ട് ആണ്. എന്തായാലും ഇതേ സമയത്ത് തന്നെ ഈ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഒരാള് ഇവിടുത്തെ ഒരു സേഫ്റ്റി ബട്ടൺ ഉണ്ടല്ലോ, അത് ഞെക്കിയാൽ പോലീസുകാർ ഇങ്ങോട്ടേക്ക് വേഗം എത്തും. ഈ ബട്ടൺ ഇയാൾ നിൽക്കാൻ നിൽക്കുമ്പോൾ DJ Ravi പതിയെ ഗണ്ണെടുക്കാണ്, ഇയാൾക്ക് നേരെ ചൂണ്ടുന്നുണ്ട്, മര്യാദക്ക് തിരിച്ചു പോയിക്കോന്ന് പറയാണ്. ഇതേ സമയത്ത് തന്നെ ഈ ഒരു ബാങ്കിലെ ജോലിക്കാരൻ വിചാരിക്കും, ആ ഇത് പോലീസുകാരൻ തന്നെ, സാറേ നിങ്ങൾ പോലീസുകാരനാണോ എന്ന് ചോദിക്കുന്ന സമയത്ത് DJ രവിക്ക് ഇത് കേൾക്കാൻ കഴിയുന്നില്ല. ഇവനിങ്ങനെ ഏ ഏ വേണ്ടി ചോദിക്കുന്നില്ല, അതെ എന്താന്ന് മനസ്സിലാവുന്നില്ല. ഇതേ സമയത്ത് തന്നെ കുറച്ച് പ്രായമുള്ള ഒരു അപ്പാപ്പൻ ഒരു ഗിറ്റാറുമായിട്ട് പതിയെ അങ്ങോട്ടേക്ക് വരികയാണ്. ചെറിയ രീതിയിൽ മ്യൂസിക് ഒക്കെ വായിക്കുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് വന്ന് റോണി പറയാണ്, അപ്പാപ്പ ഞങ്ങൾ എല്ലാവരോടും നല്ല രീതിയിലാണ് മര്യാദക്കൊരു മൂലക്ക് പോയി കിടക്കാൻ വന്നത്, നിങ്ങൾ മാത്രം എന്താ ഇങ്ങനെ വരുന്നത്, അല്ല നിങ്ങളെ പേരെന്താ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഈ അപ്പൂപ്പൻ പറയാണ്, എന്റെ പേര് യേശുദാസ്, എന്റെ ആരാധകർ എന്നെ സ്നേഹത്തോടെ ദാസ് എന്ന് വിളിക്കും, നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വിളിക്കാം. അപ്പൊ എന്റെ പൊന്ന് ദാസേട്ടാ, നിങ്ങളൊന്ന് പോയി ആ ഒരു മൂലക്ക് ഇരിക്കുകയാണെങ്കിൽ തല്ല് കിട്ടാതെ നിങ്ങൾക്ക് രക്ഷപ്പെടാം. ഇതേ സമയത്ത് തന്നെ ദാസേട്ടൻ പറയുന്നുണ്ട്, അല്ല മക്കളെ, നിങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് മോഷണം കാര്യങ്ങളൊക്കെ നടത്തില്ലേ, അപ്പൊ നിങ്ങൾക്കൊരു എനർജി വരാനായിട്ട് ഞാനൊരു മ്യൂസിക് വായിച്ചാലോ? അപ്പൊ ഡിങ്കു പറയാണ്, ആ എന്തായാലും ദാസേട്ടാ നിങ്ങളൊരു മ്യൂസിക് ആണ് വായിക്കുക, കച്ചറ എന്ന് പറഞ്ഞാൽ കച്ചറ മ്യൂസിക് വായിക്കുകയാണ്. ഇത് ചില ആൾക്കാരുണ്ട് ഇതുപോലുള്ള കച്ചറ മ്യൂസിക്കുകൾ ആസ്വദിക്കുന്ന ടൈപ്പ്. ആ ഒരു ടൈപ്പാണ് നമ്മുടെ ഡിങ്കു. ഈ മ്യൂസിക് കേട്ട് മൂപ്പര് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട്. ഇതിന്റെ ഇടക്ക് നമ്മുടെ ബാബുവിന്റെയും അതുപോലെ തന്നെ DJ രവിയുടെ ആശാനുണ്ടല്ലോ, ഈ ആശാൻ പതിയെ പതിയെ ഒരു മൂലയിലൂടെ പോകുന്ന സമയത്ത് മൂപ്പരുടെ കീശയിൽ കിടക്കുന്ന ആ ഒരു ഗണ്ണ് ആര് കാണുന്നുണ്ട്? നമ്മുടെ ക്യാമല് കാണുകയാണ്. അപ്പോ ഇയാളുടെ നേരെ വന്നിട്ട്, അല്ല മനുഷ്യ, അരിയിൽ ഈ ഗണ്ണും വെച്ച് നിങ്ങൾ എങ്ങോട്ട് ഈ മറ്റേ എലി പോകുന്ന പോലെ പോകുന്നത്, എഴുന്നേറ്റ് എഴുന്നേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഈ ആശാന്റെ തലയിലേക്ക് നേരെ ഈ ക്യാമല് ഗണ്ണ് വെക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ക്യാമലിന്റെ തലയിലേക്ക് ബാബു ഒന്ന് ഗണ്ണ് വെക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ബാബുവിന്റെ തലയിലേക്ക് റോണി വന്ന് ഗണ്ണ് വെക്കുകയാണ്. റോണി ഗണ്ണ് വെച്ചപ്പോ റോണിയുടെ തലയിലേക്ക് വന്നിട്ട് DJ Ravi ഗണ്ണ് വെക്കുകയാണ്. DJ രവിയുടെ തലയിലേക്ക് ആര് ഗണ്ണ് വെക്കുകയാണ്? നമ്മുടെ ഡെങ്കുവും ഗണ്ണ് വെക്കുകയാണ്. സോ ഇവർക്കിടയിൽ ഇപ്പൊ ഒരു ഫൈറ്റ് നടക്കുന്നത് ബാങ്കിൽ ആ ഒരു ജോലിക്കാരന് മനസ്സിലായി. ഇവൻ ആ ഒരു ഗ്യാപ്പിന് പോയിട്ട് ആ ഒരു സേഫ്റ്റി അലാറം ബട്ടൺ ഒറ്റ ഞെക്കലാണ്. എന്ന് ഞെക്കിയിട്ട് ഒരു മൂലക്ക് പോയിരിക്കണ്ടേ, എന്നാ വലിയ ധൈര്യമായിട്ട് ഞാൻ ഞെക്കിയടാ സ്വിച്ച്, ഞാൻ ഞെക്കിയടാന്ന് പറഞ്ഞിട്ട് ഇവരുടെ മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ DJ രവിക്ക് നന്നായിട്ട് ദേഷ്യം വരികയാണ്. നിന്നോടല്ലടാ ഞെക്കരുത് എന്ന് പറയുന്നുണ്ട്. ഗണ്ണെടുത്തിട്ട് DJ Ravi ഇയാളുടെ മുഖത്ത് നോക്കി വെടി വെക്കാണ്. ഠേ ഠേ എന്നാ നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ടേ ടേ എന്നുള്ള ഒച്ചയല്ല വന്നത്, പിസു പിസു എന്നുള്ള ഒച്ച വന്നത്. കാരണം എന്താ, ഇതൊരു വാട്ടർ ഗണ്ണാണ്. ഇതിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം പോയിട്ട് ഈ ബാങ്കിൽ ജോലി ചെയ്യുന്ന ഇയാളുടെ മൂക്കിലും വായിലൊക്കെ കയറിയിട്ട് ഇയാളുടെ നെരുപ്പ് പോവാണ്. ഇതെന്താ പൊട്ടാത്തത്, ഇതെന്താ വെള്ളം വരുന്നത്, ആ ഒരു ഇതിലിങ്ങനെ കൺഫ്യൂഷനിൽ DJ Ravi നിൽക്കുമ്പോഴാണ് നമ്മുടെ ആശാൻ, ഞാൻ പറഞ്ഞല്ലോ രണ്ട് മണ്ടന്മാരുണ്ടാകുമ്പോൾ അവരുടെ ആശ എന്ന് പറയുന്നത് ഇതിനേക്കാൾ വലിയൊരു മണ്ടനാവുന്നത്. മൂപ്പര് ഇവര് ബാഗിലേക്ക് വരുന്നതിന്റെ തലേന്ന് പോയിട്ട് ഒരു 3 വാട്ടർ ഗണ്ണ് മേടിച്ചു. എന്നിട്ട് ഒരു ബക്കറ്റിൽ കുറച്ച് വെള്ളവും നിറച്ചിട്ടാണ് വലിയ കാര്യത്തിൽ ഇവർക്ക് യഥാർത്ഥ ഗണ്ണാന്ന് പറഞ്ഞ് കൊടുത്തത്. എന്തായാലും കണ്ണിന്ന് പൊന്നീച്ച പാർന്ന ഇടി അല്ലെങ്കിൽ അടി ഇത് കിട്ടാൻ പോവാണെന്ന് ഇവർക്ക് 3 പേർക്കും മനസ്സിലായി. ബാബു, രവി, അതുപോലെ തന്നെ ആശാൻ. കാരണം ഡ്യൂപ്ലിക്കേറ്റ് ഗണ്ണാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതേ സമയത്ത് എവിടുന്നാന്ന് അറിയില്ല, മറ്റേ വവ്വാല് പാറി വരുന്നത് പോലെ ഒരു സാധനം പാറി വരുന്നുണ്ട്. ഇവരെല്ലാത്തിനെയും ചവിട്ടി കൂട്ടിയിടുകയാണ്. അവന്റെ പേരാണ് രാധ. മുഴുവൻ പേര് പറയുകയാണെങ്കിൽ രാധാകൃഷ്ണൻ. അങ്ങനെ പറയാനൊരു കാരണമുണ്ട്. ഈ വരുന്ന ആളുടെ ആ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി ഈ ബാറിൽ ലേഡീസ് ഒക്കെ ഇടുന്ന ആ ഒരു ഡ്രസ്സ് ഉണ്ടല്ലോ, അതുപോലത്തെ കുപ്പായാണ്. എന്തായാലും ഇതേ സമയത്ത് തന്നെ പോലീസുകാർ പുറത്ത് വന്ന് നിരന്നു നിൽക്കുന്നുണ്ട്. കാരണം ബാങ്കിൽ ജോലി ചെയ്യുന്ന ആള് ഈ സ്വിച്ച് അമർത്തിയല്ലോ. ഇവരുടെ ലീഡർ ആയിട്ടുള്ള ഓഫീസർ പുറത്തേക്ക് വരുന്നുണ്ട്. കാണാൻ നല്ല ഗ്ലാമറാണ്, അടിപൊളി ലുക്കാണ്. എന്തായാലും വന്ന സമയത്ത് തന്നെ ഓഫീസർ പറയണോ, ഒന്നും നോക്കണ്ട, ചറവറാന്ന് പറഞ്ഞിട്ട് ബാങ്കിന്റെ ഉള്ളിലേക്ക് വെടി വെച്ചോന്ന്. ഇതിന്റെ ഉള്ളിൽ ആൾക്കാരുള്ള കാര്യം പോലും നോക്കുന്നില്ല. അങ്ങനെ പോലീസുകാർ അവരുടെ ഭാഗത്തു നിന്നുള്ള ഫയറിങ് തുടങ്ങുകയാണ്. ഇതേ സമയത്ത് നേരത്തെ നമ്മൾ പാട്ടുകൾ ഭയങ്കര ബോറായിട്ട് വായിക്കുന്ന ഒരു അപ്പൂപ്പനെ കണ്ടില്ലേ, യേശുദാസ്. ഈ യേശുദാസ് മൂപ്പരുടെ തലയിൽ ആ ഒരു വിഗ് എടുത്ത് മാറ്റുകയാണ്. മൂപ്പർക്ക് പ്രായമൊന്നുമില്ല, അത്യാവശ്യം ചെറുപ്പക്കാരനായിട്ടുള്ള ഒരുത്തൻ തന്നെയാണ്. മാത്രമല്ല കയ്യിലുണ്ടായിരുന്ന ആ ഒരു ഗിറ്റാർ, അത് ഗിറ്റാറല്ല, അത് ഗണ്ണാണ്.
ആ കാര്യം മനസ്സിലായില്ലേ, ഇത് യേശുദാസ് അല്ല ലിയോദാസ് ആണ്. എന്തായാലും ഈ ഗിറ്റാറുമായിട്ട് ഇവൻ പുറത്തേക്ക് വന്നിട്ട് പടപട പടപടേന്നിട്ട് പോലീസുകാർക്കാരെ വെടിവെക്കാൻ തുടങ്ങുകയാണ്. ഇതേ സമയത്ത് തന്നെ ബോസിനെ സഹായിക്കാനായിട്ട് ഇയാളുടെ സഹായിയായിട്ടുള്ള രാധാകൃഷ്ണനും ഇങ്ങോട്ടേക്ക് വരികയാണ്. ഇതേ സമയത്ത് തന്നെ നമ്മുടെ ബാബു, DJ Ravi, ആശാന്, പിന്നെ ഡിങ്കു, പിന്നെ ക്യാമല്, റോണി, ഇവര് ആറുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി, ആരാണ് ഇവിടെ മികച്ചു നിൽക്കുന്നതെന്ന രീതിയിൽ. ഈ തർക്കത്തിന്റെ ഇടയിൽ ഒരു ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുകയാണ്. എല്ലാവരോടും ഫോൺ ഓഫാക്കി വെക്കാൻ പറഞ്ഞല്ലേ, എന്നിട്ടും എവിടുന്നാ ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നത്? എല്ലാവരും കൂടെ ഒരു ഭാഗത്തേക്ക് നോക്കുന്ന സമയത്ത് അവിടെ ഒരു ബോർഡുണ്ട്. ഇതിന്റെ പിന്നിൽ നിന്ന് ആദ്യം ഒരു വെള്ളത്തുണി വരികയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ എന്ന രീതിയിൽ. ഇപ്പൊ ഒരു മൂന്നാല് പേര് പതിയെ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ കണ്ട ഒരു റൈഡർ ലുക്കുള്ള നമ്മുടെ മറ്റേ പറ്റിച്ചു പോയ ആളില്ലേ വിജയ് മല്യ, ഇയാളുടെ ഒരു ലുക്കുള്ള ഒരു മനുഷ്യൻ. ഇയാൾ കണ്ട സമയത്ത് തന്നെ നമ്മുടെ ഡിങ്കുവിന് കാര്യം മനസ്സിലായി, ഇയാളൊരു ഫേമസ് ആയിട്ടുള്ള ആക്ടറാണ് എന്നാൽ ബാക്കിയുള്ളവർക്കൊന്നും മനസ്സിലായിട്ടില്ല. അപ്പൊ തന്നെ ഒരാളെങ്കിലും തിരിച്ചറിഞ്ഞല്ലോ എന്ന് ഈ ഒരു ആക്ടർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ഇയാള് എങ്ങനെയെങ്കിലും ഇവരെ സ്വാധീനിക്കാം എന്നുള്ള ശ്രമം അല്ലെങ്കിൽ ഒരു പരിപാടി ഇയാൾ നോക്കുന്നുണ്ട്, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറ്റിച്ച് ഇവിടുന്ന് രക്ഷപ്പെടാലോ. അപ്പൊ ഇയാളിങ്ങനെ പറയാണ്, അല്ല നിങ്ങൾക്ക് എന്തായാലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണ്ടേ, നിങ്ങളിങ്ങനെ പല ഗ്രൂപ്പുകളായിട്ട് നിന്നാൽ എങ്ങനെയാ, ഒരുമിച്ച് ഒരു ഗ്രൂപ്പായി നിന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് രക്ഷപ്പെട്ടു പോവാം. ഇതേ സമയത്ത് തന്നെ വെടിയുണ്ടയും തീർന്നിട്ട് പുറത്തേക്ക് പോയ നമ്മുടെ ലിയോദാസും അതുപോലെ തന്നെ രാധാകൃഷ്ണൻ തിരിച്ചു വരുന്നുണ്ട്. ആകെ വിഷമത്തിൽ നിങ്ങളൊന്നും നോക്കിയ നമ്മുടെ രാധാകൃഷ്ണൻ ആ ഒരു ലുക്ക്, ഇവന് ഈ പേരല്ലാതെ വേറെ ഏത് പേരെയാ കൊടുക്കുക. എന്തായാലും രാധയും നമ്മുടെ ദാസും നല്ല വിഷമത്തിലാണല്ലോ. ഇവരും വന്നിട്ട് പറയാണ്, ആ എന്തായാലും ഈ പറഞ്ഞതുപോലെ നമുക്ക് 8 പേർക്കും കൂടെ ഒരു ടീമായാലോ. അങ്ങനെ ഇവര് ടീം ആകുകയാണ്. മാത്രമല്ല ഒരു 3 തടവുള്ളികളെ പിടിച്ചിട്ട് പറയാണ്, ഇനി എങ്ങാനും ഇങ്ങോട്ട് ഫയർ ചെയ്താ പോലീസുകാരെ ഇവരെ ഞങ്ങൾ തട്ടിക്കളയും. അതുകൊണ്ട് തന്നെ പതിയെ പതിയെ പോലീസ് പിന്മാറുന്നുണ്ട്. മാത്രമല്ല പോലീസുകാർ ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ട് ഒരു ഡീൽ ഇവരായിട്ട് ഉണ്ടാക്കാനായിട്ട്. വിളിക്കുന്നത് ബാങ്കിന്റെ ആ ഒരു ഉള്ളിലുള്ള ഫോണിലേക്ക് തന്നെയാണ്. ഫോൺ വിളിച്ചു, കോൾ അറ്റൻഡ് ചെയ്യുന്നത് റോണിയാണ്. അപ്പോൾ റോണിയോട് ഈ ഒരു ഓഫീസർ നിങ്ങൾ ആരാണ് ചോദിക്കുമ്പോൾ ഞാൻ ഈ ഒരു ഗ്രൂപ്പിന്റെ ലീഡറാണ്. ഏത് ഗ്രൂപ്പ്? ആ ഞങ്ങളെ ഗ്രൂപ്പിന്റെ പേരാണ് ശ്രീ രാജരാജേശ്വരി. ഇത് മറ്റേ സ്വരാജേട്ടൻ എവിടെയോ പറഞ്ഞ സീനല്ലേ, അതൊക്കെ പോട്ടെ, തൽക്കാലം ഒരു പേര് കിടക്കട്ടെ, ശ്രീ രാജരാജേശ്വരി. അപ്പൊ ആ ഒരു ടീമിന്റെ ലീഡറാണ് ഞാൻ. അപ്പൊ ഞങ്ങൾക്ക് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടെന്ന് റോണി പറയുന്ന സമയത്ത് എല്ലാവരും കൂടെ വട്ടം കൂടി വരികയാണ്. കാരണം ഈ സംസാരിക്കുന്ന ഫിഗർ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ടാവുന്ന ആ ഒരു സംസാരത്തിൽ നിന്ന് തന്നെ ഇവർക്ക് മനസ്സിലാവുകയാണ്. ഓരോരുത്തരും ഓരോ ആവശ്യങ്ങൾ നമ്പർ വരെ ചോദിക്കുന്നുണ്ട് നമ്മുടെ ക്യാമൽ. എന്നൊരു ഇത്തിരി ബോധം ഉണ്ടായിരുന്ന നമ്മുടെ റോണി ഉണ്ടല്ലോ, എല്ലാത്തിനും ഒന്ന് പിടിച്ചു മാറ്റിയിട്ട് പറയാണ്, മാഡം ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് ഒരു മിനി ബസ്സാണ്, അതിൽ അത്യാവശ്യം നല്ല രീതിയിൽ പെട്രോൾ അടിച്ച് ഫില്ലാക്കി വെക്കണം, പിന്നെ നമ്മൾ പറയുന്ന ആ ഒരു സമയമാകുമ്പോഴേക്ക് സംഭവം ഇങ്ങോട്ടേക്ക് എത്തിയിരിക്കണം, ഞങ്ങൾക്ക് രക്ഷപ്പെടാനാണ്. ഇതെല്ലാം പറഞ്ഞ് ഡീലാക്കിയതിന് ശേഷം നമ്മുടെ ബാബു പറയണ എനിക്കും കൂടെ ഒന്ന് സംസാരിക്കണം, എന്നാ സംസാരിക്കുന്നു പറഞ്ഞിട്ട് റോണി ഇപ്പൊ ബാബുവിന്റെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. മാഡം മാഡം ഞങ്ങൾ കുറെ നേരം ഇവിടെ കഷ്ടപ്പെട്ട് കട്ടോണ്ടിരിക്കുകയാണ്, അപ്പോൾ കഴിക്കാൻ എന്തെങ്കിലും കിട്ടിയെന്നെങ്കിൽ നല്ലതായിരുന്നു. ഇതേ സമയത്ത് തന്നെ റോണി പറയണ, മാഡം പറഞ്ഞ കേട്ടല്ലോ, ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാനായിട്ട് കുറച്ച് പിസയുമായിട്ട് ഒരാളിങ്ങോട്ട് വിട്. അപ്പൊ ഈ ഒരു ഓഫീസർ പറയാണ്, നിങ്ങൾ പറഞ്ഞ ഓക്കെ, പക്ഷേ ഗവൺമെന്റിനോട് നിങ്ങളുടെ ആവശ്യങ്ങൾ ഞാൻ പറയുന്ന സമയത്ത് അവർക്ക് വിശ്വസിക്കാൻ അല്ലെങ്കിൽ ഒരു താല്പര്യം വരാനായിട്ട് ഒരു 2-3 ആൾക്കാരെ തൽക്കാലം നിങ്ങൾക്കൊന്ന് വിട്ടയച്ചൂടെ, അതിനെപ്പറ്റി ഞങ്ങളൊന്ന് ആലോചിക്കാന്ന് ഈ റോണി പറയുന്നുണ്ട്. ഇതേ സമയത്ത് തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ ആക്ടർ പറയുന്നത്, എന്തായാലും നിങ്ങളൊരു 3 പേരെ വിടാൻ പോകില്ലേ, ആ കൂട്ടത്തിൽ ഞാൻ ഐഡിയ പറഞ്ഞു തന്നേല്ലേ, എന്നെയും കൂടെ ഒന്ന് വിടാൻ പറ്റുമോ, എനിക്ക് പോയിട്ട് ഒരു ഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ അത് മുടക്കിയിട്ടുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഇതേ സമയത്ത് തന്നെ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യണം. ശരിയാണ്, ഇയാളല്ലേ ഐഡിയയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്, തൽക്കാലം ഒരു 3 പേരെ നമ്മൾ വിടുന്നുണ്ടല്ലോ, കൂട്ടത്തിൽ ഇയാളും പോട്ടെ. അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഒരു 3-4 ആൾക്കാരെ ഇവരങ്ങനെ തുറന്നു വിടുകയാണ്. ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം ഇവരിങ്ങനെ സംസാരിച്ച് നോക്കും. പെട്ടെന്നൊരു ചുണ്ടലി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നേരെ വന്നിട്ട് ഇത് നമ്മുടെ റോണി ഉണ്ടല്ലോ, ഇവരുടെ ടീം ലീഡർ, ഇയാളുടെ ദേഹത്തേക്കാണ് കയറുന്നത്. ഇവനാകെ പേടിച്ചൊരു പരുവായിട്ടുണ്ട്. ചിലവർക്ക് ചില ഫോബിയസ് ഉണ്ടാവുമല്ലോ, അതുപോലെ റോണിക്ക് ഈ എലികളെ ഭയങ്കര പേടിയാണ്. ആദ്യം തന്നെ ചാടി കയറുന്നത് നമ്മുടെ രാധയുടെ മേത്തേക്കാണ്. പിന്നത്തെ കാര്യം പറയണോ, രാധക്കാണെങ്കിൽ അവനോടൊരു പ്രേമം തന്നെ തോന്നുകയാണ്. വല്ലാത്തൊരു ശൃംഗാര ഭാവത്തിൽ നമ്മുടെ റോണിയെ നോക്കുകയാണ്. പോയി, റോണിയുടെ കാര്യം പോയി, ഇനി ഡിക്കി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. എന്നാൽ ഇതേ സമയത്ത് തന്നെ നമ്മുടെ ബാബു ആണെങ്കിൽ ആ ഒരു ചുണ്ടലി എടുത്തിട്ട് ഇങ്ങനെ ചേർത്ത് എടുത്തിട്ട് പറയണം, മോൻ കരയണ്ട കേട്ടോ, ഇനി ഞാൻ കൂടെ ഉണ്ട്, ഇനി എന്റെ കൂടെ നിന്നോന്ന് പറഞ്ഞിട്ട്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചുണ്ടലി. ഇതേ സമയത്ത് തന്നെ ഈ രാധയുടെയും അതുപോലെ തന്നെ ദാസിന്റെയും ഫ്ലാഷ് ബാക്ക് കാണിക്കുകയാണ്. രണ്ടുപേരും തെരുവിൽ പോയിട്ട് നന്നായിട്ട് അടി ഉണ്ടാക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ ദാസ് നന്നായിട്ട് മ്യൂസിക് ഇങ്ങനെ വായിക്കുകയാണ് ഈ ഒരു ഫൈറ്റിനനുസരിച്ച്. അടിയും പിടിയെല്ലാം കഴിഞ്ഞ് ഇവർക്ക് കിട്ടുന്ന ആ ഒരു കാശുണ്ടല്ലോ, ഇത് മുഴുവനായിട്ടും ഒരു ഓർഫനേജിന്റെ മുന്നിലേക്ക് ഇവർ കൊണ്ടുവന്ന് വെക്കുകയാണ്. അപ്പൊ ഇതാണ് ഇവരുടെ പരിപാടി. പക്ഷേ ഒരുപാട് ഓർഫനേജിലേക്ക് ഇവർക്ക് ഇങ്ങനെ കാശ് വെക്കണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ബാങ്ക് കൊള്ളയടിക്കാന്ന് ഇവർ തീരുമാനിച്ചത്. ഇതേ സമയം തന്നെ പുറത്തുണ്ടായിരുന്ന നമ്മുടെ ഗ്ലാമർ ഓഫീസർ ഉണ്ടല്ലോ, മൂപ്പര് കറക്റ്റായിട്ട് ഉള്ളിലുള്ള ഓരോരുത്തരെയും വാച്ച് ചെയ്യുന്ന സമയത്ത് ഒരു കാര്യം കണ്ടുപിടിക്കുകയാണ്. ഇവർക്ക് 8 പേർക്കും കോമൺ ആയിട്ടൊരു കാര്യമുണ്ട്. അതെന്താണെന്നല്ലേ, ഇവരുടെ കയ്യിലേക്ക് ഒരു ബ്രേസ്ലെറ്റ്, അതിലൊരു ചിഹ്നം ഉണ്ടായി. ഇതിനെക്കുറിച്ച് സെർച്ച് ചെയ്തപ്പോഴാണ് ഒരു കാര്യം മനസ്സിലാകുന്നത്, ഇത് ഇവിടെ തന്നെയുള്ള ഭ്രാന്താശുപത്രിയിലെ ഒരു ചിഹ്നമാണ്. എന്തായിരിക്കും ഇങ്ങനെ ഒരു ബ്രേസ്ലെറ്റ് എല്ലാവരുടെ കയ്യിൽ വരാനും കാരണം, അതിന്റെ ആ ഒരു എന്താ പറയുക സിമ്പിൾ എന്ന് പറഞ്ഞാൽ ഭ്രാന്താശുപത്രിയിലാവാനും കാരണം ഒക്കെ കൂടി കൺഫ്യൂഷൻ ആയപ്പോൾ ആ ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറെ വിളിക്കുകയാണ്. ഡോക്ടറെ വിളിച്ചപ്പോഴല്ലേ കാര്യങ്ങളുടെ കിടപ്പ് മാറിയത്. എന്തായാലും ഡോക്ടർ ഇങ്ങോട്ടേക്ക് വരികയാണ്, ഫോണിലൂടെ സംസാരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആദ്യം തന്നെ കോൾ എടുത്ത റോണിയാണ്. ഇപ്പൊ അങ്ങോട്ടേക്ക് വന്ന DJ Ravi പറയാണ്, അല്ല എപ്പോഴും നീ തന്നെയല്ലേ സംസാരിക്കുന്നത്, ഇപ്രാവശ്യം ഞാൻ സംസാരിക്കാം. ഇപ്പൊ DJ phone എടുക്കാണ്. ഇത് കഴിഞ്ഞപ്പോ ബാബു ഫോൺ എടുക്കാണ്. ഇപ്പൊ ബാബുവിനോട് ഡോക്ടർ സംസാരിക്കുന്നുണ്ടാ, ബാബു നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണ്ടേ, ഇങ്ങനെ ചുറ്റി നടന്നിട്ട് എന്താ കാര്യം, ഇയാൾ എന്തൊക്കെ ഭ്രാന്തായി പറയുന്നത്, ഹോസ്പിറ്റലോ ഏത് ഹോസ്പിറ്റൽ? ഇതേ സമയത്ത് തന്നെ ബാബുവിന്റെ രവിയുടെ ആശാൻ അങ്ങോട്ടേക്ക് വരികയാണ്. ഫോൺ ഇങ്ങോട്ട് വന്നേ, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ആശാൻ സംസാരിക്കുകയാണ്. ആശാന്റെ ശബ്ദം കേട്ടപ്പോ തന്നെ ഡോക്ടർ പറയാണ്, എന്റെ പൊന്ന ആശാൻ, ആ രണ്ട് ചെറുക്കന്മാരെയും കൊണ്ട് നിങ്ങളൊന്ന് ഹോസ്പിറ്റലിലേക്ക് വാ, ഇതെന്താണ് ഇങ്ങനെ ചുറ്റി നടക്കുന്നത്, ഇതെന്തൊക്കെയാണ് ഈ ഡോക്ടർ പറയുന്നത്, ഇയാൾക്ക് ഭ്രാന്താണോ അല്ലെങ്കിൽ നമുക്ക് ഭ്രാന്താണോ? ആ മിക്കവാറും നമ്മളെല്ലാവരും ഒരുമാതിരി ഭ്രാന്തന്മാരെ ചിത്രീകരിക്കാനായിരിക്കും ഇവരുടെ ആ ഒരു പ്ലാൻ. ഇതിങ്ങനെ ഇവരെല്ലാവരും സംസാരിക്കുന്ന സമയത്ത് ഇവരുടെ 8 പേരുടെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു ബ്രേസ്ലെറ്റ് ഒരേ സമയത്ത് തന്നെ ഒരു അലാറ ശബ്ദം ഉണ്ടാക്കുകയാണ്, ബീപ് ബീപ് എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ശബ്ദം ഉണ്ടാക്കിയ സമയത്ത് തന്നെ എല്ലാവരും പറയുന്നത് ആ മരുന്ന് കഴിക്കാൻ സമയം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ ഒരുമിച്ച് കീശയിൽ നിന്ന് എന്തോ മരുന്നെടുത്ത് കഴിക്കുകയാണ്. ഇതിന്റെ അർത്ഥം എന്താണ്, 8 പേരും ഭ്രാന്തന്മാരാണ്. ഈ പറഞ്ഞതുപോലെ ആ ഒരു ഹോസ്പിറ്റലിൽ നിന്നും എങ്ങനെയൊക്കെയോ ഇവർ കയറ് പൊട്ടി ചാടിയിട്ടുണ്ട്. പക്ഷെ അതെങ്ങനെയാണെന്ന് അറിയില്ല. നേരെ ഇനി നമുക്ക് ആ ഒരു ഹോസ്പിറ്റലിലെ ഫ്ലാഷ് ബാക്കിലേക്ക് പോയാലോ. എന്തായാലും ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ബാബു, DJ Ravi, Aashan, Dinku, Camel, Roni, Radha, Das 8 പേരും നല്ല ഒന്നാന്തരം മൂത്ത ഭ്രാന്തന്മാരാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഈ 8 പേരെ ഈ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഉണ്ടല്ലോ, ഇയാൾ സെലക്ട് ചെയ്യാണ്. മാത്രമല്ല ഈ ഡോക്ടറുടെ കൂടെ എപ്പോഴും ഒരു ജിമ്മിനുണ്ടാവും, ഒരു ബോഡി ഗാർഡാണ്. അപ്പൊ ആ ബോഡി ഗാർഡിനോട് പറഞ്ഞിട്ട് ഇവിടുത്തെ ആ ഒരു നേഴ്സിനെ വിളിപ്പിക്കാൻ കേട്ടോ. ഭയങ്കര ഗെറ്റപ്പിൽ സ്റ്റൈലിഷ് ആയിട്ട് ഒരു നേഴ്സ് വരുന്നത് കണ്ടോ? ഈ നേഴ്സിനെ നിങ്ങൾ എവിടെയും കണ്ടോ? ആ നേരത്തെ ആ ഒരു ബാങ്കിൽ ഭയങ്കര ധൈര്യമായിട്ടൊരു സ്റ്റാഫ് അങ്ങനെ എഴുന്നേറ്റ് നിന്നില്ലേ, അയാൾ തന്നെയാണ് ഇയാളും. അതായത് നേഴ്സ് വേഷം മാറി അവിടെ ജോലി ചെയ്യുന്നതാണ്. ശരിക്കും ഡോക്ടർ ഇപ്പൊ ഈ നേഴ്സിനെയും അതുപോലെ തന്നെ ബോഡി ഗാർഡിനെയും ഇങ്ങോട്ടേക്ക് വിളിപ്പിച്ചെന്ന് വെച്ചാൽ ഡോക്ടർക്ക് നല്ലൊരു പദ്ധതിയുണ്ട്, INI bank. അത് കൊള്ളയടിക്കാനായിട്ട്. പക്ഷെ നേരിട്ട് എന്ന് ചെന്നാൽ പണി കിട്ടും. അതുകൊണ്ട് ഇവിടെയുള്ള ഈ 8 പേരെ സെലക്ട് ചെയ്തിട്ട് ഇവരെ ഒരു പരിധി വരെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരെ കൊണ്ട് കാര്യം സാധിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഇവരെ ആ ഒരു കേസിൽ കുടുക്കി കളയുക. നമ്മൾ നൈസായിട്ട് കൂളായിട്ട് ഊരി വരിക. സോ ഈ നേഴ്സിനോട് പറഞ്ഞ് നമ്മുടെ ഈ 8 പേരെ ഈ ഡോക്ടർ സെലക്ട് ചെയ്യണം. മാത്രമല്ല ഇവർ ഓരോരുത്തരെയായിട്ട് ഓരോ ടീമുകളായിട്ട് സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. അതായത് ബാബു, DJ Ravi, ആശാൻ അവരൊരു മുറിയിൽ, പിന്നെ ഡിങ്കു, ക്യാമൽ, റോണി അവരൊരു മുറിയിൽ, പിന്നെ രാധാദാസ് ഇവരെ മറ്റൊരു മുറി. മാത്രമല്ല രാത്രിയാകുമ്പോൾ ഇവരുടെ അടുത്ത് ചെറിയൊരു റെക്കോർഡറും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ട് ഇവരുടെ പാസ്റ്റ് ലൈഫ് ഈ രീതിയിലാണ് എന്നിങ്ങനെ അവരോട് പറഞ്ഞ് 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 ഇവരെ മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഫ്ലാഷ് ബാക്കിൽ ഇവർ ഓരോരുത്തരുടെ കാര്യമുണ്ടല്ലോ, ഇത് ഇവരങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നുണ്ട്, പക്കാ ഫേക്കാണ് ആ കാര്യങ്ങളൊക്കെ. ഇത് ഡോക്ടർ ഇവരുടെ ഉള്ളിലേക്ക് മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചാണ്. അതായത് ഇവരെ കൊണ്ട് ആ ഒരു ബാങ്ക് കൊള്ളയടിപ്പിക്കാനായി. മാത്രമല്ല ഇതിനുശേഷം ഈ ഒരു ഡോക്ടർ ഒരു ഗ്യാങ്സ്റ്ററുമായിട്ട് ഡീൽ ഉണ്ടാക്കുകയാണ്. അതായത് കുറച്ച് കാശ് ആവശ്യമുണ്ട് വെപ്പൺസും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പൊ അങ്ങനെ ആ ഒരു കാശ് കൊടുക്കുകയാണെങ്കിൽ ഈ ഗ്യാങ്സ്റ്റർക്കും ഇതിന്റെ ഒരു വിഹിതം കൊടുക്കുന്നു പറയുന്നുണ്ട്. സോ ആ ഗ്യാങ്സ്റ്ററാണ് കാശ് കൊടുത്ത് ആ കാശ് കൊണ്ടാണ് ഈ ഡോക്ടർ വെപ്പണും കാര്യങ്ങളൊക്കെ മേടിച്ചു കൂട്ടിയിട്ടുള്ളത്. എന്തായാലും ഈ കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മുടെ ഓഫീസർ ലേഡിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഈ കയറിയിരിക്കുന്ന 8 പേരും ഭ്രാന്തന്മാരാണ്, അവിടുന്ന് ചാടിയതാണെന്നുള്ള കാര്യം ഓഫീസർക്ക് മനസ്സിലായി. പക്ഷെ ഇവർമാരുടെ ആ ഒരു കാട്ടിക്കൂട്ടിൽ കാണുമ്പോൾ ഇത് ഏത് തരം മൂത്ത ഭ്രാന്താണെന്ന് നമ്മുടെ ഓഫീസർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഈ 8 പേര് ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഇവർ കൊള്ളക്കാരാണ്, ഇവരിങ്ങോട്ടേക്ക് മോഷ്ടിക്കാൻ വന്നാണ്. പോലീസ് ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ വാന്, മിനി ബസ് അങ്ങനെ ഒരു കാര്യം തരുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സ്റ്റാഫുകളെ കെട്ടിയിട്ട് കൊല്ലു എന്നൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതിപ്പോ എന്താ ചെയ്യേണ്ടതെന്ന് നമ്മുടെ ഓഫീസർക്ക് ഒരു പിടുത്തമില്ല. അപ്പൊ ഓഫീസർ വിളിക്കുന്ന സമയത്ത് നമ്മുടെ ഈ റോണിയെ സംസാരിക്കുക, നിങ്ങൾ എന്താ കരുതിയത് ഞങ്ങൾ മണ്ടന്മാരാണെന്നോ? ബസ് ചോദിച്ചിട്ട് ബസ്സും ഇല്ല, വാനും ഇല്ല, ഒന്നുമില്ല, ഒരു സൗകര്യങ്ങളും നിങ്ങൾ ഒരുക്കി തരുന്നില്ല. നിങ്ങൾക്കൊക്കെ ഒരു പണി തന്നാൽ നിങ്ങൾ പഠിക്കുകയുള്ളൂ. അതുകൊണ്ട് ലൈവായിട്ട് തന്നെ ഒരുത്തനെ ഞങ്ങൾ കൊല്ലാൻ വേണ്ടി പോവാണ്. ഇപ്പൊ ഇവരെന്നെ ചോദിക്കുന്നുണ്ട് ഈ കൂട്ടത്തിൽ നിന്നും ആർക്കാണ് മരിക്കാൻ താല്പര്യമുള്ളത്? ഇതേ സമയത്തിന് ദാസ് ചുമ്മാ ഇവന്റെ കൈ ഒന്ന് തട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ അറിയാതെ ഇവന്റെ കൈ പൊന്തി വന്നില്ലേ. അപ്പൊ എല്ലാവരും വിചാരിച്ചു ഇവൻ മരിക്കാൻ തയ്യാറായിട്ടാണെന്ന്. ഒന്നും നോക്കിയില്ല, ഈ പാവത്തിന്റെ നെഞ്ചാങ്കൂട്ടിലേക്ക് തന്നെ 4-5 തവണ വെടിവെക്കുകയാണ് ഇവര്. ഭ്രാന്തന്മാർക്ക് ഹാലിളകിയെന്നുള്ള കാര്യം ഇപ്പൊ ഓഫീസർക്ക് മനസ്സിലായി. ഇനി ഇവരിങ്ങനെ വിട്ടാൽ ശരിയാവില്ല, എല്ലാം മൂത്ത ജാതികളാണ് കയറി അങ്ങോട്ട് അറ്റാക്ക് ചെയ്യുക. അപ്പൊ പോലീസുകാർ വരുന്നുണ്ടെന്ന് മനസ്സിലായി ഇവർക്ക് എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണല്ലോ. ആകെ ഒരുമാതിരി പരിഭ്രാന്താവുകയാണ്. ഇതേ സമയം അങ്ങോട്ടേക്ക് വന്ന് നമ്മുടെ ബാബു പറയാണ്, എനിക്കൊരു വഴി അറിയാം, നമുക്ക് ആ ഒരു വഴി ബേക്കിലൂടെ പോയാലും ചോദിക്കുമ്പോൾ റോണി പറയണേ, എടാ ആ ഒരു ബ്ലൂ പ്രിന്റ് മുഴുവനായിട്ട് ഞാൻ നോക്കിയതാണ്, ആകെ കയറി വരാൻ ഈ ഒരു മെയിൻ ഡോർ മാത്രമേ ഉള്ളൂ. ഇതേ സമയത്ത് ബാബു പറഞ്ഞു, അല്ല അല്ല, ബേക്കിലും ഒരു വഴിയുണ്ട്, അതെന്നോട് ഒരുത്തൻ പറഞ്ഞിട്ടുണ്ട്. ആരാ നിന്നോട് പറഞ്ഞെന്ന് പറഞ്ഞപ്പോൾ ബാബു കയ്യിലുണ്ടായിരുന്ന ആ ഒരു ചുണ്ടലി എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ചുണ്ടലിയെ കണ്ട സമയത്ത് റോണി ഒരേറ്റ പാച്ചിലാണ്. അവിടെ തന്നെ ആരുണ്ടായിരുന്നു? രാധ ഉണ്ടായിരുന്നു. രാധയുടെ മേത്തേക്ക് ചാടി കയറുകയാണ്. രാധ നന്നായിട്ട് തന്നെ അവസരം മുതലെടുക്കുകയാണ്. കാരണം നമ്മുടെ റോണി വന്ന് കയറിയതല്ലേ, പിന്നെ അവന് വിടാതിരിക്കാൻ പറ്റുമോ? ചേർത്ത് അങ്ങോട്ട് പിടിക്കുകയാണ്. എന്തായാലും ഇപ്പൊ ബാക്കിയുള്ള ക്യാമ്പിൽ റോണിയൊക്കെ പറയണ, നീ എന്തെങ്കിലും ചെയ്യ് ബാബു. ഇതേ സമയത്ത് തന്നെ ഇവരിവിടുന്ന് പോകാൻ നിൽക്കുമ്പോൾ ആ ഒരു നേഴ്സ് വേഷമാറി ഇവിടെ വന്ന് നിൽക്കുന്നില്ലേ, അവൾ പെട്ടെന്ന് അവളുടെ ആ ഒരു തനിരൂപത്തിലേക്ക് വരികയാണ്. എടോ നിങ്ങളിങ്ങനെ പോകുമ്പോൾ ആരുടെങ്കിലൊക്കെ ഒരു സപ്പോർട്ട് വേണേ, ഞാനും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്തായാലും നമ്മുടെ ബാബുവിന്റെ നേതൃത്വത്തിൽ ഒരു ടീം നേരെ ബേക്കിലേക്ക് പോവാണ് വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്യാമലും റോണിയും കൂടെ ആ ഒരു ലോക്കർ തുറന്ന് കാശ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നീ റോണി അങ്ങോട്ടേക്ക് പോവോ, അങ്ങോട്ടൊക്കെ ഞാനും ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് രാധ വാശി പിടിക്കുകയാണ്.
എന്തായാലും റോണിയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതേ സമയത്തിന് ബാബുവും ടീമും കൂടെ മുന്നോട്ടേക്ക് അങ്ങനെ പോകുന്നുണ്ടല്ലോ. ഒരു സ്ഥലത്ത് എത്തിയ സമയത്ത് മുന്നോട്ടേക്ക് പോകാൻ ഒരു വഴിയില്ല, ചുമര് മാത്രം. ഇതെങ്ങനെയാണ് മുന്നോട്ടേക്ക് പോകുന്നത് ചോദിച്ചപ്പോൾ ഈ എലി എന്നോട് പറയുന്നത് ഇവിടെ പൊട്ടിച്ചാൽ മതി എന്നാണ്. അങ്ങനെ കയ്യിലുണ്ടായിരുന്ന ഒരു ബോംബ് വെച്ച് ആ ഒരു ചുമര് പൊട്ടിക്കുകയാണ്. ഈ ശബ്ദം കാര് കേൾക്കുന്നുണ്ട്, നമ്മുടെ ഓഫീസർ കേൾക്കുന്നുണ്ട്. ഇവരിങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്തൊക്കെയോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. ഇത് മിക്കവാറും പണിയാവും. നമ്മുടെ ഈ ഓഫീസർ ഹാലിളകുകയാണ്, ഇപ്പൊ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഇതേ സമയത്ത് തന്നെ ലോക്കർ റൂം തുറക്കാനായിട്ട് നമ്മുടെ ക്യാമല്, റോണി, പിന്നെ കൂടെ തന്നെ നമ്മുടെ രാധയും പോയിട്ടുണ്ടല്ലോ. അപ്പൊ ഇവരങ്ങോട്ടേക്ക് ചെന്ന സമയത്ത് ഈ നേഴ്സ് ഇവൾക്ക് നന്നായിട്ട് അറിയാം ക്യാമലിനെ കൊണ്ട് ആ ഒരു ലോക്കറൊന്നും തുറക്കാൻ പറ്റില്ല എന്ന്. കാരണം ഇവരെ വെറുതെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിട്ടേ ഉള്ളൂ, എന്നാൽ പണിയൊന്നും അറിയില്ല. പക്ഷേ ഈ ഡോക്ടറുടെയും നേഴ്സിന്റെയും പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ലോക്കറിന്റെ അടുത്തേക്ക് എത്തുമ്പോൾ ക്യാമലിന്റെ ദേഹത്തൊരു ബോംബ് വെച്ചിട്ടുണ്ട്. ഇത് ആക്റ്റീവ് ആവും, അത് പൊട്ടും, അങ്ങനെ ആ ഒരു ലോക്കറും തുറന്നു വരും. എന്തായാലും ഇവരവിടെ എത്തിയ സമയത്ത് നേഴ്സ് ഈ ഒരു ബോംബ് ആക്റ്റീവ് ആക്കുകയാണ്. ഇതിന്റെ ശബ്ദം കേട്ടപ്പോൾ ഈ ഒരു കോട്ട് ഊരി നോക്കിയ ക്യാമലും റോണി അതുപോലെ തന്നെ നമ്മുടെ രാധ ആകെ ഞെട്ടിപ്പോണ്. ഇതെന്താ സംഭവിച്ചത് ഒന്നും മനസ്സിലാവുന്നില്ല. റോണി പറയാണ്, എടാ ആ ഒരു കോട്ട് ഊരി വലിച്ചെറിഞ്ഞിട്ട് നീ ഇങ്ങോട്ടേക്ക് വാന്ന്. ആ ഒരു പേടിയിൽ ക്യാമൽ കോട്ട് ഊരി വലിച്ചെറിയുന്നത് ഈ ചുമരിന്റെ സൈഡിലേക്ക് തന്നെയാണ്. അതായത് ലോക്കറിന്റെ ചുമരുണ്ടല്ലോ അതിന്റെ സൈഡിലേക്ക് തന്നെ. എന്തായാലും അവിടെ വെച്ച് ബോംബ് ഒരൊറ്റ പൊട്ടലാണ്. ഇപ്പൊ ഇതിന്റെ മറുഭാഗത്തൂടെയായിരുന്നു നമ്മുടെ ബാബുവും ടീമും കൂടെ പോകുന്നത്. അപ്പൊ ഇവരുടെ മുന്നിൽ നോക്കുമ്പോൾ വലിയൊരു ഓട്ടയായി വന്നിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിലാണെങ്കിൽ നിറയെ കാശും. ഇതേ സമയത്ത് തന്നെ നേഴ്സ് പെട്ടെന്ന് അവരുടെ ആ ഒരു കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് ചേഞ്ച് ചെയ്യാണ്. എന്തായാലും ഇതിനുശേഷം കാശ് മുഴുവനായിട്ടും വണ്ടിയിലേക്ക് തള്ളി കയറ്റാൻ വേണ്ടി പറയാണ്. അങ്ങനെ മുഴുവൻ കാശും കയറ്റി കഴിഞ്ഞു. അങ്ങനെ ഇവർ 9 പേരും ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകണം. പോലീസുകാരൊക്കെ പിന്നാലെ വരുന്നുണ്ടെങ്കിലും ചില ട്രിക്കുകളും കാര്യങ്ങളൊക്കെ കാട്ടി അവരൊരു വിധത്തിൽ തടുക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ ഇവരുടെ ഈ ഒരു വണ്ടി എത്രയും പെട്ടെന്ന് തന്നെ ഹൈഡ് ചെയ്യണല്ലോ. അതിന് തന്നെ ഈ ഒരു ഡോക്ടറും ഇയാളുടെ ആ ഒരു സഹായിയായിട്ടുള്ള ബോഡി ഗാർഡ് ഇവർ വലിയൊരു ട്രക്കുമായിട്ട് വന്നിട്ടുണ്ട്. മറ്റേ ജോൺ അബ്രഹാം കാട്ടുന്ന ആ ഒരു പരിപാടി തന്നെ. ഇതിന്റെ ഉള്ളിലേക്ക് ഈ ഒരു ജീപ്പ് അങ്ങനെ കയറ്റിക്കൊണ്ടുപോവാണ്. ഉള്ളിൽ തന്നെ നമ്മുടെ ഡോക്ടറുണ്ട്. അപ്പൊ ഡോക്ടറോട് നേഴ്സ് ചോദിക്കുന്നുണ്ട്, ഡോക്ടറെ ഇനി എന്താ നമ്മുടെ അടുത്ത പരിപാടി, ഇനി എന്താ ഇവരുടെ കയ്യിലുള്ള ആ ഒരു ബ്രേസ്ലെറ്റുകൾ ഇത് ഓണാക്കുക. അങ്ങനെ ഓണാക്കുന്ന സമയത്ത് ഒരു പ്രത്യേകതരം ഷോക്ക് ഇവരുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. ആ ഷോക്ക് കയറിയതും ഇവർ 8 പേരും മയങ്ങി വീഴുന്നുണ്ട്. ഇനിയിപ്പോ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ചാൽ ഈ 8 പേരെയും ഡോക്ടർ ഈ പോലീസുകാർക്ക് പിടിച്ചു കൊടുക്കും. എന്നിട്ട് ഈ ഒരു കാശുണ്ടല്ലോ ഇതിനെക്കുറിച്ച് യാതൊരു ധാരണയും ആർക്കും ഉണ്ടാവില്ല. കാരണം ആ ഒരു കാശ് എടുക്കാൻ പോകുന്നത് ഡോക്ടറും ഈ ഒരു നേഴ്സും പിന്നെ ബോഡി ഗാർഡും പിന്നെ ആ ഒരു ഗ്യാങ്സ്റ്ററും ആയിരിക്കും. എന്തായാലും 8 പേരെയും ബോധം കെടുത്തിയതിനു ശേഷം നേരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു പറയാണ്, സാറേ ആ ഒരു 8 ഭ്രാന്തന്മാരെ ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ തന്നെ അവരങ്ങോട്ടേക്ക് എത്തിച്ചു തരാം. അങ്ങനെ ഈ ഒരു ഡോക്ടർ ഈ 8 ഭ്രാന്തന്മാരുമായിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. ഈ 8 പേരുടെ മുഖത്ത് മുഖം മൂടി കറുത്ത ഒരു മാസ്ക് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. എന്ന് ഈ സമയത്താണ് നമ്മുടെ ഓഫീസർ ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. 8 പേരുടെ കയ്യിലും ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നല്ലോ, എന്നിപ്പോ ഇല്ല. ഡോക്ടറെ നിങ്ങൾ വരുന്ന വഴിക്ക് അത് ഊരി മാറ്റിയോ? ഈ സമയത്താണ് ഡോക്ടർ വന്ന് ശ്രദ്ധിക്കുന്നത്, ഞാൻ ഊരിയിട്ടൊന്നുമില്ലല്ലോ. പെട്ടെന്ന് ഇവരുടെ ആ ഒരു മാസ്ക് മാറ്റി നോക്കുമ്പോൾ ഇതൊന്നും ആ ഒരു 8 പേരല്ല, 8 പേഷ്യൻസ് അല്ല എന്ന് ഈ വന്ന ആൾക്കാരുടെ കീശയിലായിട്ട് ഒരു കവറുണ്ട്, ഒരുത്തന്റെ കഴുത്തിലായിട്ട് ഒരു പെൻ ഡ്രൈവും തൂങ്ങിക്കിടക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു പെൻ ഡ്രൈവ് ആ ലാപ്ടോപ്പിൽ കുത്തി നോക്കുന്ന സമയത്ത് ചില വിഷ്വൽസ് ഈ പോലീസ് ഓഫീസർക്ക് കാണാൻ കഴിഞ്ഞു. അതായത് ആശുപത്രിയിൽ വെച്ച് ഈ ഡോക്ടർ നേഴ്സുമായിട്ട് പ്ലാൻ ചെയ്യുന്ന ആ ഒരു വിഷ്വൽസ് ഉണ്ടല്ലോ, ഇത് ആരോ ഒരാൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അത് മുഴുവനായിട്ട് ഇരുന്ന് കണ്ട സമയത്ത് ഡോക്ടറിന്റെ കളികളാണ് ഇത് മുഴുവനെന്നും ഓഫീസർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അപ്പൊ തന്നെ ഡോക്ടർ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ ഒരു പെൻഡ്രൈവിൽ ഒരു കറക്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു വാഹനത്തിന്റെ GPS ട്രാക്കറും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് ട്രാക്ക് ചെയ്തുകൊണ്ട് പോലീസുകാർ അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ എന്താണ്, ഈ ഒരു നേഴ്സ് അതുപോലെ തന്നെ ആ ഒരു ഗ്യാങ്സ്റ്റർ പിന്നെ ആ ഒരു ബോഡി ഗാർഡ് ഇവർ മൂന്നുപേരും ആ ഒരു കാശ് ഡിവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിട്ടുണ്ട്. അങ്ങോട്ടേക്കാണ് ഇവരെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ക്രൈം യഥാർത്ഥത്തിൽ പ്ലാൻ ചെയ്ത് എല്ലാവരെയും പോലീസുകാർ കയ്യോടെ തൂക്കുകയാണ്. എന്നാലും നമ്മുടെ മെയിൻ പോലീസ് ഓഫീസർ ഉണ്ടല്ലോ, ഈ ലേഡിക്ക് ഭയങ്കര സംശയം, അല്ല ഈ പരിപാടിയെല്ലാം ഒപ്പിച്ചിട്ട് ഇവരിതെവിടെ പോയി ആ 8 ഭ്രാന്തന്മാര്? അതായത് ഈ ഡോക്ടറുടെ ഓരോ കള്ളികളും കാര്യങ്ങളും വിളിച്ചു താക്കിയിട്ടുണ്ടാവുക മിക്കവാറും അവർ തന്നെ ആയിരിക്കാനാണ് സാധ്യത. പക്ഷെ ഇവർ ഭ്രാന്തന്മാരല്ലേ, ഇവരെ കൊണ്ട് എങ്ങനെ ഈ കാര്യം നടന്നു? ആകെ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. ഇവിടെ സീൻ കട്ടാവുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ഭ്രാന്തന്മാരാണെന്ന് കരുതി ഈ 8 പേര് ഭയങ്കര റിച്ച് ആയിട്ടുള്ള വലിയ വലിയ കാറിൽ ഒരു ഭാഗത്തേക്ക് വന്ന് ഇറങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ബാബുവിനൊക്കെ നോക്കിയേ എന്താ ലുക്ക്, അതുപോലെ തന്നെ DJ Ravi stylish ആയിട്ട് ഇറങ്ങി വരികയാണ്. പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യമൊന്നും പറയണ്ടല്ലോ. എന്തായാലും ഇവരെല്ലാവരും കൂടെ നേരെ ഒരു ഗോഡൌണിലേക്ക് ചെല്ലുകയാണ്. ആ ഗോഡൌണിൽ ഒരാളുണ്ട്, മറ്റാരുമല്ല, മറ്റാ ഒരു സിനിമാ നടനുണ്ടല്ലോ മൂപ്പര് തന്നെ. പിന്നെ ഇവരുടെ വെടിയേറ്റ് മരിച്ചുപോയ ആ ഒരു ഡെലിവറി ബോയ് ഉണ്ടല്ലോ, പിസ ഡെലിവറി ബോയ്, ആ മൂപ്പരുണ്ട് അവിടെ. ഇവരെല്ലാവരും ഒരു ഗ്രൂപ്പാണ്. ഇവരുടെ ലീഡർ എന്ന് പറയുന്നത് ആ സിനിമാ നടനായിട്ടുള്ള ആളുണ്ടല്ലോ, മറ്റേ റൈഡർ ലുക്കുള്ള ആള്, ഇയാള് തന്നെ. അപ്പൊ ഇവരുടെ പരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സമൂഹത്തിൽ നടക്കുന്ന ഭയങ്കരമായിട്ടുള്ള അനീതികൾ ഇതിങ്ങനെ കണ്ടുപിടിച്ചിട്ട് ഓരോന്നിനായിട്ടും ഈ മലയാളത്തിൽ ഫോർ the people എന്ന് പറഞ്ഞ സിനിമയൊക്കെ ഇറങ്ങിയില്ലേ, ആ അതുപോലൊരു ടീമാണ് ഇവർ. പോലീസിനെയോ അല്ലെങ്കിൽ നിയമങ്ങളെയോ ഒന്നും നോക്കില്ല, ഇവരായിട്ടൊരു കളി അതിൽ പോയിട്ട് കളിക്കും, എന്നിട്ട് ഇവരങ്ങ് കുടുക്കി കളയും. സോ അങ്ങനെ ഇരിക്കെ ഇവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഡോക്ടറും ഇയാളുടെ ആൾക്കാരും ആ ഒരു ആശുപത്രിയിൽ വെച്ച് അവിടുത്തെ ആ ഒരു പേഷ്യൻസിനെ കൊണ്ട് വേണ്ടാത്ത കുറെ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. സോ ആ ഒരു ഡോക്ടറെയും ആൾക്കാരെയും കുടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയത്. പക്ഷെ അങ്ങോട്ടേക്ക് ഈ 8 പേര് പറഞ്ഞയക്കുമ്പോഴും ഇവർ നോർമൽ ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഡോക്ടർ എന്തായാലും ഇവരെ അവിടെ അഡ്മിറ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ ഒരു ലീഡർ ഉണ്ടല്ലോ, ഇയാൾക്കൊരു പൊടിക്കൈയൊക്കെ അറിയാം, അത്യാവശ്യം ആൾക്കാരെ ഹിപ്നോട്ടിസ് ചെയ്യാനും അതുപോലെ മാനസിക നില ഒന്ന് തെറ്റിക്കാനൊക്കെ. അപ്പൊ ലൈറ്റായിട്ട് ഇയാൾ ഈ 8 പേരെയും ചെറുതായിട്ടൊന്ന് ഹിപ്നോട്ടിസ് ചെയ്യാണ് ഒരു ഇച്ചിരി നേരത്തേക്ക്, പെർമനന്റ് അല്ല, താൽക്കാലികമായിട്ട് ഇവരുടെ ഓർമ്മയും കാര്യങ്ങളൊക്കെ ഒന്ന് മറഞ്ഞു പോകുന്ന രീതിയിൽ ഒരു ചെറിയ രീതിയിലുള്ള വട്ടന്മാരാക്കി മാറ്റുകയാണ് ഇവരെ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ആക്കുന്നുണ്ട്. അത്യാവശ്യം വട്ടന്മാരാണ്, ഒരു ഇച്ചിരി ബോധമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ 8 പേരെയും ഡോക്ടർ സെലക്ട് ചെയ്യാണ് ഇവരുടെ ആ ഒരു പ്ലാന് പോലെ തന്നെ. മാത്രമല്ല ഇപ്പൊ ചെറിയ രീതിയിൽ ഭ്രാന്തന്മാരാക്കി വെച്ചിട്ടുള്ള ഈ 8 പേരെയും നമ്മുടെ ഈ ഒരു ഡോക്ടറും ചെറിയ രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാണ്. പക്ഷേ ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര താൽക്കാലികമായിട്ട് മാത്രമാണ് കേട്ടോ. കാരണം ആ രീതിയിലാണ് ഇവരുടെ ലീഡർ ഇവരുടെ മൈൻഡിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സത്യം പറയുകയാണെങ്കിൽ നിലവിൽ ഈ 8 പേർക്ക് ഒരു കാര്യം ഓർമ്മയില്ലായിരുന്നു. എന്തായാലും ഡോക്ടർ പറയുന്ന അതേ പണി തന്നെ ഇവർ ചെയ്യും. അപ്പൊ ഈ പറയുന്ന പരിപാടിയൊക്കെ നേരത്തെ ഇവർ ചെയ്യുന്നുണ്ടോ എന്ന് ഈ ലീഡർക്ക് നേരിട്ട് അറിയണം. അതുകൊണ്ടാണ് ഇവരുടെ കൂടെ ഇവരുടെ തന്നെ ഒരാളായിട്ടുള്ള നമ്മുടെ ഡെലിവറി ബോയ് അങ്ങോട്ട് കയറ്റി വിട്ടത്. അതായത് ഡെലിവറി ബോയ് അവനും ഒരു ഫേക്ക് ആയിരുന്നു. ഈ പിസയുമായിട്ട് വരുന്ന ആളെ നേരത്തെ തന്നെ വഴിയിൽ തടഞ്ഞു നിർത്തിയിട്ട് ഇവന്റെ കയ്യിൽ നിന്ന് ആ ഒരു ഫുഡും കാര്യങ്ങളൊക്കെ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഇവരുടെ ആളായിട്ട് തന്നെയാണ് ഈ ഡെലിവറി ബോയ് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. മാത്രമല്ല ഇവർ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒരു ഘട്ടത്തിൽ ഇവർ ഫയർ ചെയ്യുന്നു ഡെലിവറി ബോയ്ക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവനൊന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാശുമായിട്ട് ഇവർ പോവുകയാണല്ലോ. ആ ഒരു കാറ് ആ ബാങ്കിന്റെ ബാക്കിൽ വന്നു നിന്നിട്ടുണ്ട്. ഇതേ സമയത്ത് തന്നെ അവിടെ ഒളിച്ചിരുന്ന ഇവരുടെ ലീഡർ ഈ കാറിന്റെ അടിയിലായിട്ട് ഒരു GPS tracker set ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനുശേഷം കാർ മുന്നോട്ടേക്ക് പോവാണ്. അതേ സമയത്ത് തന്നെയാണല്ലോ ഇതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്ന 8 പേഷ്യൻസിനെയും അവരുടെ ആ ഒരു ബ്രേസ്ലെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഷോക്ക് അടിപ്പിച്ച് ബോധം കെടുത്തിയത്. എന്തായാലും ബോധം കെടുത്തിയതിനു ശേഷം മറ്റൊരു വണ്ടിയിൽ ഡോക്ടർ ഇവരെ നേരെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആ വണ്ടി ആര് ബ്ലോക്ക് ചെയ്യാണ്? നമ്മുടെ ഈ ഒരു ലീഡറും അതുപോലെ തന്നെ നമ്മുടെ പിസ ഡെലിവറി ബോയും ആ ഫേക്കായിട്ട് വന്ന ആള്. അങ്ങനെ യാദൃശ്ചികമായിട്ട് ബ്ലോക്ക് ചെയ്തു എന്ന രീതിയിൽ ആ കാറിനടുത്തേക്ക് ചെല്ലുകയാണ്. പതിയെ പതിയെ ഈ ഒരു ഡോക്ടറെ എന്തൊക്കെയോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് ഈ ലീഡർ പെട്ടെന്ന് അങ്ങോട്ട് ഹിപ്നോട്ടൈസ് ചെയ്ത് കളയാണ്. ആ ഒരു ഇതിൽ ഡോക്ടർ അങ്ങ് മയങ്ങി വീണു പോകുന്നുണ്ട്. അപ്പൊ ആ ഒരു ഹിപ്നോട്ടൈസത്തിന്റെ പവർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നടന്ന ഒരു 5-ഓ 10-ഓ മിനിറ്റിന്റെ ഇടയിൽ നടന്ന ഈ കാര്യങ്ങൾ ഒരിക്കലും ഡോക്ടർക്ക് ഓർത്തെടുക്കാൻ കഴിയില്ല. ഈ ലീഡർ വന്ന് ഇതുപോലെ ഹിപ്നോട്ടൈസ് ചെയ്ത കാര്യങ്ങളൊന്നും ഡോക്ടർക്ക് ഒരു രീതിയിലും ഓർക്കാൻ കഴിയില്ല. എന്തായാലും ഡോക്ടർ മയങ്ങിക്കിടക്കാണ്. ഈ ഗ്യാപ്പിന് ഡോക്ടറുടെ വണ്ടിയിലുണ്ടായിരുന്ന ഈ 8 പേരെയും, അതായത് ലീഡറിന്റെ ആൾക്കാരാണ്, ഈ 8 പേരെയും ലീഡറിന്റെ ആൾക്കാരെ അവരുടെ വണ്ടിയിലേക്ക് കയറ്റിയിട്ട് ബാക്കി ഒരു 8 പേരെ ഫേക്ക് ആയിട്ട് ഇതിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ട്. ഇവരുടെ തലയിൽ മുഖംമൂടിയെല്ലാം ഇട്ട് ഒരുത്തന്റെ കഴുത്തിൽ പെൻഡ്രൈവും കാര്യങ്ങളും വെച്ച് മറ്റൊരുത്തന്റെ കീശയിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽ അടങ്ങുന്ന ഒരു കവറും വെച്ചിട്ട് അങ്ങനെ പക്കയായിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് ലീഡർ മുന്നോട്ടേക്ക് നീങ്ങുന്നത്. അങ്ങനെയാണ് ഡോക്ടറെ ഇവർ പെടുത്തിയത്. അതുപോലെ തന്നെ GPS tracker നേരത്തെ വെച്ചത് കൊണ്ട് ഈ ഒരു നേഴ്സ് പെണ്ണ്, അതുപോലെ തന്നെ നമ്മുടെ ബോഡി ഗാർഡ്, പിന്നെ ആ ഒരു ഗ്യാങ്സ്റ്റർ, ഇവരുടെ ആ ഒരു താവളത്തിലേക്കും പോലീസുകാർക്ക് നൈസായിട്ട് എത്താൻ പറ്റി. സോ ഈ കാര്യങ്ങളെല്ലാം ഒപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മുടെ ലീഡർ എല്ലാവരെയും അവരുടെ താവളത്തിലേക്ക് കൊണ്ടുപോകണം. താൽക്കാലികമായിട്ട് അവരെ ഹിപ്നോട്ടൈസ് ചെയ്ത് വെച്ചിട്ടില്ലേ, ആ ഒരു കാര്യത്തിൽ നിന്നും അവർ റിവേഴ്സ് ചെയ്യുകയാണ്. അതായത് പഴയ കാര്യങ്ങളൊക്കെ അവർക്ക് ഓർമ്മ വരുന്ന രീതിയിൽ. അപ്പോൾ ഓരോരുത്തർക്കും അവരാരാണെന്നും അവരുടെ ഫ്ലാഷ് ബാക്ക് എന്താണെന്നും ഇപ്പൊ ശരിക്കും അങ്ങോട്ട് ഓർമ്മ വരാൻ തുടങ്ങി. എന്തായാലും ഓർമ്മ വന്നതിന് ശേഷം ലീഡർ പറയാണ്, കുട്ടികളെ ഞാൻ ഏൽപ്പിച്ച പണി നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്, വെൽ ഡൺ. ആഹാ, ഇമാതിരി പരിപാടിയെല്ലാം ഒപ്പിച്ചിട്ട് ഈ മനുഷ്യനാണല്ലേ അവിടെ വെള്ളട്ടവലും തൂക്കിക്കൊണ്ട് വേങ്കിൽ ഒളിച്ചിരുന്നത്. എന്തായാലും നമ്മുടെ ഈ ആശാൻ എല്ലാവരോടും പറയാണ്, പിന്നെ നമ്മുടെ അടുത്ത പരിപാടി അത് ചെറുതല്ല, കുറച്ച് വലിയ പരിപാടിയാണ്. ഒരു വമ്പൻ സ്രാവിനെ തന്നെ നമുക്ക് പിടിക്കണം. അപ്പൊ അത് പിടിക്കണമെങ്കിൽ കുറച്ച് സ്റ്റാൻഡപ്പ് കൊമേഡിയൻസ് ആയിട്ട് നിങ്ങൾ അവരുടെ ഇടയിലേക്ക് നുഴഞ്ഞു കയറണം. അപ്പൊ അവരുടെ ഇടയിലൂടെ മാത്രമേ നമുക്ക് ആ ഒരു കള്ളനെ പിടിക്കാൻ കഴിയുള്ളൂ. അപ്പൊ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ അടുത്ത മനുഷ്യനെ നമുക്ക് നേരെ പോവല്ലേ. അതായത് ഈ സിനിമയ്ക്ക് ഇനി രണ്ടാം ഭാഗമുണ്ട്, മൂന്നാം ഭാഗമുണ്ട്. തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കേൾക്കണോ ആഗ്രഹം ഉണ്ടെങ്കിൽ ഈ ഒരു വീഡിയോയ്ക്ക് ഒരു 20,000 ലൈക്ക് നിങ്ങൾ എത്തിച്ചേരണം. അതുപോലെ തന്നെ ഒരു 2000 കമന്റ് ഇത്രയുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന്റെ അടുത്ത ഭാഗം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവരും. ഞാൻ ഇത്രയും കാര്യങ്ങൾ ചോദിക്കുന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാം ഭാഗം ചെയ്യുന്ന സമയത്ത് മിക്കവാറും വ്യൂസ് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ എത്ര ആൾക്കാർ അതിനെ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതിന്റെ രണ്ടാം ഭാഗം കൊണ്ടുവരും. ഞാൻ പറഞ്ഞതുപോലെ ഒരു 2000 കമന്റ്, അതുപോലെ തന്നെ ഒരു 20,000 ലൈക്ക് ഇത് വന്നിട്ടുണ്ടെങ്കിൽ രണ്ടാം ഭാഗം ഞാൻ കൊണ്ടുവരും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.